അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, ഖലീഫ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അത്യധികം ആവേശത്തിലാണ്. മുസ്ലിങ്ങൾക്ക് മുമ്പിൽ ആ പേർഷ്യയുടെ കവാടങ്ങൾ തുറന്നു കൊടുത്തതിൽ ഏറ്റവും നിർണായക പങ്കുവഹിച്ച ആ ഖാദിസിയ യുദ്ധമാണ് രംഗം. മദീനയിൽ നിന്നും സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ വലിയൊരു സൈന്യത്തെ ഉമർ റളിയല്ലാഹു അൻഹു ഖാദിസിയയിലേക്ക് പറഞ്ഞയച്ചിരിക്കുകയാണ്. ആ പറഞ്ഞയച്ചത് മുതൽ ആ യുദ്ധത്തിന്റെ അപ്ഡേറ്റിന് വേണ്ടി അദ്ദേഹം വളരെ കൗതുകത്തോടുകൂടെ ആ വിദൂരതയിലേക്ക് കണ്ണു നട്ടിരിക്കുക പതിവായിരുന്നു. പല സമയത്തും ആ മദീനയുടെ ബൗണ്ടറിയിൽ പോയി അവിടെ നിന്നും വാർത്തയുമായിട്ട് വരുന്ന ഒരു ദൂതനെയും പ്രതീക്ഷിച്ച് ഉമർ റളിയല്ലാഹു അൻഹു അവിടെ ഇരിക്കും. അങ്ങനെ ഒരിക്കൽ അങ്ങ് വിദൂരതയിൽ കുതിരപ്പുറത്തൊരാൾ ആ ഖാദിസിയയിൽ നിന്നും ഒരു മെസ്സഞ്ചർ കുതിച്ചു വരുന്നതായിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അപ്പം ആ വ്യക്തി ഈ വഴിയിൽ നിൽക്കുന്നത് മുസ്ലിങ്ങളുടെ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ആണെന്ന് ആ വ്യക്തി തിരിച്ചറിയുന്നില്ല. അങ്ങനെ അദ്ദേഹം ഉമർ റളിയല്ലാഹു അൻഹുവിനെ പാസ് ചെയ്ത സമയത്ത് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉറക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, ഏയ് എന്താണ് വാർത്ത, എന്നോടൊന്ന് പറയൂ. അപ്പോൾ ഈ വ്യക്തി പറഞ്ഞു, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ നേരമില്ല, ഞാൻ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവുമായിട്ട് ഈ വാർത്ത പങ്കുവെക്കേണ്ടതുണ്ട്. അത് കേട്ട സമയത്തും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് പറയായിരുന്നു, ഞാൻ തന്നെയാണ് ആ ഖലീഫ എന്ന് അദ്ദേഹത്തിന് പറയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ വിനയം അതിനനുവദിക്കുന്നില്ല. അങ്ങനെ അദ്ദേഹം ഉമർ റളിയല്ലാഹു അൻഹു പിറകിലും ആ വ്യക്തി ആ മെസ്സഞ്ചർ മുന്നിലുമായിട്ട് അവർ മദീന വരെ അവരെത്തുകയാണ്. അങ്ങനെ മദീനയിലെത്തിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ജനക്കൂട്ടം മുഴുവൻ പിറകിലുണ്ടായിരുന്ന ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ഓ അമീറുൽ മുഅ്മിനീൻ എന്ന് അഭിവാദ്യം ചെയ്ത സമയത്താണ് ആ വ്യക്തിക്ക് തനിക്ക് പറ്റിയ അമളി മനസ്സിലാകുന്നത്. അദ്ദേഹം ഉടനെ തന്നെ ആ കുതിരപ്പുറത്ത് നിന്നിറങ്ങി ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ പോയി അദ്ദേഹം ക്ഷമാപണം നടത്തുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഓ അമീറുൽ മുഅ്മിനീൻ, താങ്കളുടെ പേരൊന്ന് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ രൂപത്തിൽ താങ്കൾ അവഗണിക്കില്ലായിരുന്നു. ഞാൻ അവിടെ നിങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുമായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു അതൊന്നും അത് കേട്ട ഭാവം നടിക്കാതെ ഉമർ റളിയല്ലാഹു അൻഹു ആ യുദ്ധത്തിന്റെ വിവരങ്ങൾ തിരക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹത്താൽ നമ്മൾ ആ യുദ്ധത്തിൽ വിജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ആകാംക്ഷയോടുകൂടെ തിരക്കി, ആരൊക്കെയാണ് നമുക്ക് ആ യുദ്ധത്തിൽ നഷ്ടപ്പെട്ടത്? അങ്ങനെ അയാൾ ഓരോ ആളുകളുടെ, ഉമർ റളിയല്ലാഹു അൻഹുവിനെ അറിയാവുന്ന ആളുകളുടെ പേര് ഫുലാൻ വ ഫുലാൻ, ഓരോ ആളുകളുടെ പേര് അദ്ദേഹം പറഞ്ഞു കൊടുത്തു. അതിനുശേഷം അവസാനമായിട്ട് അയാൾ കൂട്ടിച്ചേർത്തു, അക്വാമുൻ ആഖറൂൻ ലാ യഅലമു അമീറുൽ മുഅ്മിനീൻ. അതിനുശേഷം മറ്റു ചില ആളുകളുണ്ട്, അത് അമീറുൽ മുഅ്മിനീൻ താങ്കൾക്കറിയാത്ത ആളുകളാണ്. ആ സമയത്ത് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു കരയാണ്. ശേഷം ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ യദുർഹും അല്ലാ യഅരിഫുഹും ഉമർ വലാകിന്നല്ലാഹ യഅരിഫുഹും. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് അവരെ കൃത്യമായിട്ട് അറിയാമെന്നിരിക്കെ ഒന്നുമല്ലാത്ത ഉമറിന് അവരറിയാത്തത് കൊണ്ട് അവർക്കെന്ത് നഷ്ടമാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വളരെ ചിന്തിപ്പിക്കുന്ന ആ ഒരു പ്രസ്താവനയിലൂടെ നമ്മുടെ വിഷയത്തിലേക്ക് വരികയാണ്. പല സമയത്തും ആ സ്ക്രീനിൽ തെളിയുന്ന ആളുകൾ, ആ മുന്നിൽ വരുന്ന ആളുകളെ മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കപ്പെടാറുള്ളത്. അതേസമയം ഒരുപക്ഷെ അവരേക്കാൾ കഠിനാധ്വാനം ചെയ്യുന്നത് ആ പിറകിലുള്ള ആളുകളായിരിക്കും. അവരുടെ ആ ഒരു എഫേർട്ട് അല്ലെങ്കിൽ അവരുടെ ആ ശ്രമം പല സമയത്തും ആളുകൾ തിരിച്ചറിയപ്പെടാതെ പോവുകയാണ്. ഇപ്പോൾ കുടുംബത്തെ സംബന്ധിച്ച് പറയാറുണ്ട്, ആ കുടുംബത്തിൻ്റെ നായകനായിട്ട് പുരുഷൻ മുന്നിൽ സ്ക്രീനിലുണ്ടെങ്കിലും അതിൻ്റെ സ്ക്രിപ്റ്റും ഡയറക്ഷനെല്ലാം പല സമയത്തും പിറകിലുള്ള ഭാര്യമാരാണ്. അവരുടെ ആ ശ്രമങ്ങൾ അത് വേണ്ടത്ര പരിഗണിക്കപ്പെടാതെ പോവുകയാണ്. അപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ലോകമെന്നുള്ളത് അത് റിസൾട്ട് ഓറിയൻറ്റഡ് ആണ്. ആളുകൾ ആ റിസൾട്ടിലേക്ക് മാത്രമാണ് നോക്കുന്നത്, മറിച്ച് ശ്രമങ്ങൾ വേണ്ടത്ര രൂപത്തിൽ പരിഗണിക്കപ്പെടാറില്ല. ഇപ്പോൾ ഒരാൾ നന്നായി കഠിനാധ്വാനം ചെയ്ത് അവസാനം പരീക്ഷയിലൊന്ന് പാളിപ്പോവാണെങ്കിൽ ഞാൻ ഒരുപാട് ശ്രമിച്ചിരുന്നു എന്നുള്ളതിന് യാതൊരു വിലയില്ല. അയാളുടെ റിസൾട്ട് കയ്യിലുണ്ടോ എങ്കിൽ മാത്രം ആണ് ആളുകൾ അംഗീകരിക്കപ്പെടുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു അതിഥിക്ക് വേണ്ടി വളരെ കഷ്ടപ്പെട്ട് തലേന്ന് ഉറക്കൊഴിച്ച് ഒരുപാട് സമയമെടുത്ത് നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി, അവസാനം ആ ഉപ്പിടുന്ന സമയത്ത് നിങ്ങളൊന്ന് പാളിപ്പോയാൽ ആ ഭക്ഷണം പാളിയതായിട്ടാണ് അതിഥി പറഞ്ഞിട്ടില്ലെങ്കിലും മനസ്സിൽ വിലയിരുത്തുക. നിങ്ങളുടെ ആ ശ്രമമൊന്നും അവിടെ കാണാതെ പോവാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല റിസൾട്ടിനേക്കാൾ ആ ശ്രമത്തിലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നോക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് നജ്മിന്റെ 40-ാമത്തെ ആയത്തിൽ വ അന്ന സഅയുഹു സൗഫ യുറ, നിങ്ങളുടെ എഫേർട്ടുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ശ്രമങ്ങൾ അവിടെ ഫലം കാണുമെന്നുള്ളതാണ്. അത്തരത്തിൽ മറ്റാരും അറിയപ്പെടാതെ പോകുന്ന ചരിത്രത്തിലുടനീളമുള്ള നിരവധി ആളുകളുടെ ശ്രമങ്ങൾ, അതേപോലെ തന്നെ ത്യാഗങ്ങൾ, അത് ലോകത്തൊരാളും സ്മരിച്ചിട്ടില്ലെങ്കിലും സൃഷ്ടാവായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വതആല അതെല്ലാം അറിയുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. പറയുന്ന സമയത്ത് ഓർക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തി ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുഅ്ജിസത്തുകളിലൊന്ന് ആ ഇസ്രാ മിറാജാണ്. ആ ദിനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തുള്ള ആ സർവ്വ പ്രവാചകന്മാരും ഒരുമിച്ച് അവിടെ സന്ധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സൃഷ്ടാവായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വതആലയുമായിട്ടുള്ള സംഭാഷണം, അതേപോലെ തന്നെ ലഖദ് റആ മിൻ ആയാതി റബ്ബിഹിൽ കുബ്ര, അള്ളാഹിൻ്റെ ഏറ്റവും മഹത്തായിട്ടുള്ള ആ ദൃഷ്ടാന്തങ്ങൾ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ ആ സമ്പൂർണ്ണ രൂപത്തിൽ ആ സ്വർഗ്ഗനരകങ്ങൾ, അതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ യാത്രയിൽ കാണുന്നുണ്ട്. അതെല്ലാം, അതായത് ഇൽമുൽ യഖീനിൽ നിന്നും ഐനുൽ യഖീൻ, ആ ഏറ്റവും ആ രൂപത്തിലുള്ള ആ ഒരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതെല്ലാം നേർക്ക് നേരെ കണ്ണുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല കാണിച്ചു കൊടുക്കുകയാണ്. അത്രയും പ്രധാനപ്പെട്ട ആ സംഭവങ്ങളെല്ലാം അരങ്ങേറുന്ന ആ യാത്രയിൽ, ആ യാത്രയുടെ പ്രധാനപ്പെട്ട മറ്റൊരു ഹൈലൈറ്റ് നമ്മൾ ഹദീസുകളിൽ കാണുന്നുണ്ട്. ആ ഒരു യാത്രയിൽ ചരിത്രത്തിൽ മറ്റുള്ള ആളുകളാരെല്ലാം വിസ്മരിക്കപ്പെട്ട സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ വലിയ ത്യാഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ യാത്രയിൽ സ്മരിക്കുന്നുണ്ട്. ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൂടെ ആ വാനലോകത്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക പോയിന്റിൽ വല്ലാത്തൊരു സുഗന്ധം അനുഭവപ്പെടുകയാണ്.
ഭൂമിയിൽ ഒരിക്കൽ പോലും ലഭിച്ചിട്ടില്ലാത്ത വല്ലാത്തൊരു സുഗന്ധം. അപ്പോൾ റസൂലുള്ള കൂടെയുള്ള ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോട് ചോദിച്ചു, യാ ജിബ്രീൽ മാ ഹാദിഹി റായിഹത്തു ത്വയ്യിബ, എവിടുന്നാണ് ആ ഒരു സുഗന്ധം വരുന്നത്? അതെങ്ങാനും സ്വർഗത്തിൽ നിന്നാണ്? എന്താണ് അതിൻ്റെ സോഴ്സ്? റസൂലുള്ളാഹിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി നൽകി, ആ ഗന്ധം അത് മാഷിത്വ ഇബ്നത്തി ഫിർഔൻ, അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച ആ ഫിർഔന്റെ കൊട്ടാരത്തിലുള്ള ആ ഫിർഔന്റെ വേലക്കാരി, അവിടെയുള്ള ഫിർഔന്റെ മകളെ പരിചരിച്ചിരുന്ന, അവർക്ക് മുടി വാർന്നു കൊടുത്തിരുന്ന ഒരു വേലക്കാരിയുടെ ഗന്ധമാണ്. അപ്പോൾ റസൂലുള്ളാഹിക്ക് കാര്യം മനസ്സിലാകുന്നില്ല. റസൂലുള്ള വിവരങ്ങൾ തിരക്കുകയാണ്. അപ്പോൾ യാത്രയിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ സംഭവം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് ഫിർഔന്റെ കൊട്ടാരത്തിലുണ്ടായിരുന്ന ഒരു വേലക്കാരി ആ മകൾക്ക് മുടി ചീകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ഫിർഔന്റെ മകൾ ചോദിച്ചോ, നിങ്ങൾ എൻ്റെ ഉപ്പയായിരിക്കുമല്ലോ ഉദ്ദേശിച്ചത്? കാരണം ഫിർഔൻ അന റബ്ബുക്കുമുല്ല അല, ഞാനാണ് റബ്ബെന്ന് വാദിച്ച ആളാണ്. അവർ പറഞ്ഞു, ഞാൻ നിന്റെ ഉപ്പയൊന്നല്ല ഉദ്ദേശിച്ചത്, മറിച്ച് ലാ റബ്ബി വ റബ്ബു അബീഖ്, നിന്റെ ഉപ്പയുടെയും എൻ്റെ ഉപ്പയുടെയും എല്ലാം റബ്ബായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് ആ മകൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. മകൾ പോയി ഉപ്പയോട് ആ കാര്യം പറയാണ്. അപ്പം അത് ഫിർഔനെ വല്ലാതെ ചൊടിപ്പിക്കുകയാണ്. തൻ്റെ കൊട്ടാരത്തിലുള്ള അതും സാധാരണക്കാരിയായിട്ടുള്ള ഒരാൾ ഈ രൂപത്തിൽ ധിക്കാരം സംസാരിക്കുക. ഫിർഔൻ അവരെ വിളിപ്പിച്ചു, കാര്യം അന്വേഷിച്ചു. ആ ഫിർഔന്റെ മുമ്പിലും ആ ധൈര്യത്തോടു കൂടെ തന്നെ അവർ ആ സത്യം വിളിച്ചു പറയാണ്. അപ്പം ഫിർഔൻ അതിന് പരസ്യമായിട്ട് തന്നെ അവർക്ക് ശിക്ഷ നൽകാൻ, മറ്റുള്ള ആളുകൾക്കെല്ലാം ഒരു പാഠമെന്നുള്ള നിലക്ക് ആ ശിക്ഷ നടപ്പിലാക്കാൻ ഫിർഔൻ കൽപ്പിക്കുകയാണ്. അങ്ങനെ കൊട്ടാരത്തിന് മുമ്പിൽ വലിയൊരു തീക്കുണ്ടാരം ഒരുക്കുകയാണ്. ആ തീക്കുണ്ടാരത്തിന് മുമ്പിൽ ആ മാതാവിനെയും മുഴുവൻ മക്കളെയും കൊണ്ടുവന്ന് നിർത്തുകയാണ്. അങ്ങനെ ആദ്യം ഓരോ മക്കളെയായിട്ട് ആളിക്കത്തുന്ന ആ തീയിലേക്ക് എറിയാൻ കൽപ്പിക്കുകയാണ്. ആ മാതാവിൻ്റെ കൺമുമ്പിൽ വെച്ച് ഓരോ മക്കളെയും ഓരോരുത്തരെയായിട്ട് ആ തീയിലേക്ക് എറിയാണ്. അങ്ങനെ അവസാനത്തെ ആ കുഞ്ഞ്, അവർ ആ മുലകുടി പ്രായത്തിലുള്ള കുഞ്ഞാണ്, അത് ആ ഉമ്മയുടെ മാറിടത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ അവർ ആ മാറിടത്തിൽ നിന്നും പറിച്ചെടുക്കുകയാണ്. ആ സമയത്ത് ആ സ്ത്രീ ഒന്ന് പതറാണ്. ആ സമയത്താണ് ആ കുഞ്ഞ് സംസാരിക്കുന്നത്. അത് വലിയൊരു കറാമത്ത് അവിടെ സംഭവിക്കുന്നുണ്ട്. ആ കുഞ്ഞ് അവിടെ വെച്ച് മാതാവിനെ ആശ്വസിപ്പിക്കുന്ന രൂപത്തിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ആ കുഞ്ഞിനെയും ആ തീയിലേക്ക് എറിഞ്ഞ് അവസാനമായിട്ട് ആ മാതാവിനെ ആ വേലക്കാരിയെ തീയിലെറിയാൻ വേണ്ടി പോകുന്ന ആ സമയത്ത് അവർ ഫിർഔനോട് റിക്വസ്റ്റ് നടത്തുന്നുണ്ട്, നിങ്ങളേതായാലും ഞങ്ങളെല്ലാം വധിച്ചു, എനിക്ക് അവസാനമായിട്ടൊരു അപേക്ഷ, ഞങ്ങളെ എല്ലുകൾ മുഴുവൻ ഒരു സ്ഥലത്ത് നിങ്ങൾ ഖബറടക്കണം. അങ്ങനെ ഏതായാലും അവസാനത്തെ ആ റിക്വസ്റ്റ് അവർ അംഗീകരിച്ചു. ആ മാതാവിനെയും തീയിലേക്ക് എറിഞ്ഞ് അവരൊന്നിച്ച് അവരെ ഖബറടക്കി. അങ്ങനെ ആ സംഭവം കഴിഞ്ഞ് നൂറ്റാണ്ടുകൾ പിന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഈ ഒരു സുപ്രധാനമായിട്ടുള്ള ആ ഒരു യാത്രയുടെ ആ ഒരു പോയിന്റിൽ ആ സ്ത്രീയുടെ ത്യാഗം ആ ഒരു ഗന്ധമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സ്മരിക്കുകയാണ്. അതുവഴി ആ ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ ആളുകളും ആ ഒരു സ്ത്രീയുടെ ത്യാഗം അതേ രൂപത്തിൽ നമ്മൾ സ്മരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇതേ രൂപത്തിൽ ലോകം മറന്ന എത്രയോ ആളുകളുടെ ആ ത്യാഗം, ആ സുഗന്ധം ആ വാനലോകത്തുണ്ടാവും. അത് മറ്റാരും അറിഞ്ഞിട്ടില്ലെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല വമാ കാന റബ്ബുക നസിയ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നും മറക്കുന്നവനല്ല, നിങ്ങൾ എന്താണോ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ നിങ്ങൾ ത്യാഗമായിട്ട് നൽകിയത് അതെല്ലാം തിരിച്ച് ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊരിക്കലും മറക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സൃഷ്ടികളായിട്ടുള്ള നമ്മൾ ആ പേരും പ്രശസ്തി അംഗീകാരമെല്ലാം നേടിയെടുക്കാൻ ശ്രമിക്കേണ്ടത് സൃഷ്ടാവായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സ്മരിക്കുന്നില്ലെങ്കിൽ, ലോകത്തുള്ള സർവ്വ ആളുകൾ നമ്മളെ സ്മരിച്ചാലും അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. നേരെ തിരിച്ച് ലോകത്തുള്ള സർവ്വ ആളുകൾ നിങ്ങളെ വിസ്മരിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്തത് സ്വീകാര്യമായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വാനലോകത്ത് നിങ്ങളെ സ്മരിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥത്തിലുള്ള അംഗീകാരം. അവിടെയാണ് നമ്മൾ വൈറലാകാൻ ശ്രമിക്കേണ്ടത്. പണ്ഡിതന്മാർ പറയാറുണ്ട്, ഭൂമിയിൽ മറ്റുള്ള ആളുകളാലെല്ലാം അവഗണിക്കപ്പെടുന്ന എത്രയോ ആളുകൾ അവർ വാനലോകത്ത് സെലിബ്രിറ്റികളാണ്. വാനലോകം അവരാഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ഒരു അംഗീകാരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതല്ലാതെ പേരിലും മറ്റൊന്നും വലിയ കാര്യമില്ല എന്നുള്ളത് കൗതുകപ്പെടുത്തിയ ഒരു കാര്യം. ഇപ്പൊ പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരാമർശിച്ച ഒരു പ്രവാചകൻ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. അത്രയേറെ അറിവുള്ള ആ പ്രവാചകനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു സ്രോതസ്സിൽ മറ്റൊരു ഗുരുനാഥനെ സമീപിച്ച് ചില വിദ്യ തേടാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇപ്പൊ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പഠിപ്പിക്കുന്ന ആ ഗുരുനാഥൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത് സൂറത്തുൽ കഹ്ഫിന്റെ 65-ാമത്തെ വചനത്തിൽ ഫവജദ അബ്ദൻ മിൻ ഇബാദിന, നിരവധി ദാസന്മാരിൽ ഒരു ദാസൻ, ആ രൂപത്തിലാണ് ആ പേര്. ഹദീസിലാണ് നമ്മളത് ഖദർ അല്ലെങ്കിൽ ഖിദറാണെന്നെല്ലാം ഹദീസിലാണ് കാണാൻ സാധിക്കുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അംഗീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് മറ്റൊരാൾ അറിഞ്ഞിട്ടില്ലെങ്കിലും ആ അംഗീകാരത്തിനാണ് യഥാർത്ഥത്തിലുള്ള വില എന്നുള്ളതാണ്. അപ്പോൾ സൃഷ്ടാവായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സ്മരിക്കണമെങ്കിൽ ഫദ്കുറൂനി അദ്കുറുക്കും, നമ്മൾ അള്ളാഹിനെ ഓർക്കുന്ന സമയത്തെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ച് നമ്മളെ സ്മരിക്കും എന്നുള്ളതാണ്. സ്വഹീഹ് ബുഖാരിയിൽ ഖുദ്സി ആയിട്ടുള്ളൊരു ഹദീസിൽ റസൂലുള്ളാഹി പഠിപ്പിച്ചു, അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞു, അന ഇൻദ ളന്നി അബ്ദി ബി, എൻ്റെ അടിമ എന്നെക്കുറിച്ച് ഏത് രൂപത്തിലാണോ ചിന്തിക്കുന്നത് അതേ രൂപത്തിലാണ് ഞാൻ. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അവൻ എന്നെ ഓർക്കുന്ന സമയത്തെല്ലാം ഞാൻ അവൻ്റെ കൂടെ ഉണ്ടാകും. അതായത് മറ്റാരവനെ ഓർത്തിട്ടില്ലെങ്കിലും ആ സമയത്ത് അവനെ ഞാൻ സ്മരിക്കും എന്നുള്ളതാണ്. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഭൂമിയിൽ ഏതെങ്കിലും ഒരു സദസ്സിൽ വെച്ച് അവൻ എന്നെ ഓർക്കുകയാണെങ്കിൽ അതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള മറ്റൊരു സദസ്സിൽ വെച്ച് ആ വാനലോകത്ത് ഞാൻ അവനെ സ്മരിക്കും എന്നുള്ളത്. അതായത് നേരത്തെ പറഞ്ഞത്, ആ വാനലോകത്ത് ആ മലക്കുകൾ ഉൾക്കൊള്ളുന്ന ആ വലിയ സദസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളുടെ പേരെടുത്ത് അയാളെ സ്മരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സൗഭാഗ്യത്തിൻ്റെ വ്യാപ്തി എത്രയാണ്! ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സൃഷ്ടാവായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പേര് അവിടെ സ്മരിക്കുകയാണ്. മഹാനായ സ്വഹാബി ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവായിട്ട് ബന്ധപ്പെട്ടൊരു ചരിത്രമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹ് ബുഖാരി കാണാൻ സാധിക്കും. റസൂലുള്ളാഹിക്ക് ഒരു ഖുർആന്റെ ഒരു ഭാഗം ലഭിച്ച സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനെ പോയി ഓതി കേൾപ്പിക്കാൻ വേണ്ടി റസൂലുള്ളാഹിനോട് കൽപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബിയെ സമീപിച്ച് ഇന്നല്ലാഹ അമറനി അൻ അഖ്റ അലൈക്കൽ ഖുർആൻ, ഓ ഉബയ്യ്, താങ്കൾക്ക് ഇത് ഓതിത്തരാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് കൽപ്പിച്ചു എന്നുള്ളതാണ്. അപ്പം അത് കേട്ട സമയത്ത് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ചിന്തിക്കുന്നത്, അദ്ദേഹം ചോദിക്കുന്നുണ്ട്, സമ്മാനി റബ്ബി, റബ്ബ് എൻ്റെ പേര് വിളിച്ച്, അതായത് ഉബയ്യ് ഇബ്നു കഅബ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പേര് പറഞ്ഞോ?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, നിങ്ങളുടെ പേര് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അത് കേട്ട ഉടനെ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ശക്തമായിട്ട് അവിടെ കരയാൻ തുടങ്ങുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ പേരെടുത്ത് ആ ഒരു സന്തോഷം കാരണം ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു അവിടെ പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോൾ എത്രയും വലിയൊരു സൗഭാഗ്യമാണ് നമ്മൾ അള്ളാഹിനെ സ്മരിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ച് നമ്മളെ സ്മരിക്കുക എന്നുള്ളത്. അതായത് സദാസമയത്തും ആ നാവിനെ ദിക്റുകളാൽ സജീവമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുവരെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, അപ്പോൾ നമ്മുടെ ആ ത്യാഗം അത് എത്ര ചെറുതാകട്ടെ, അത് ലോകത്ത് മറ്റൊരാളും സ്മരിച്ചിട്ടില്ലെങ്കിലും സൃഷ്ടാവായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല വമാ കാന റബ്ബുക നസിയ, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ സ്മരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടു കൂടെ അത് എത്ര ചെറുതാണെങ്കിലും ആ ഒരു കർമ്മമായിട്ട് നമ്മൾ മുന്നേറുക എന്നുള്ളത്. ഓരോ ആളുകൾക്കും വ്യത്യസ്ത കഴിവുകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. ഞാൻ മറ്റൊരു പ്രഭാഷണത്തിൽ പറഞ്ഞിരുന്നു. അപ്പോൾ സ്വഹാബികളിൽ പോലും നമ്മൾ നോക്കുന്ന സമയത്ത് ആ ഒരു സ്പെക്ട്രം കാണാൻ സാധിക്കും. അതായത് ഇപ്പോൾ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം അറിവിൻ്റെ രംഗത്ത് അദ്ദേഹം ശോഭിച്ചിട്ടില്ല, അദ്ദേഹം ഹദീസുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ അതേ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ പൊരുതുന്നതിൽ അദ്ദേഹം മുൻപന്തിയിലുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് തിരിച്ച് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു യുദ്ധരംഗത്തുള്ള അദ്ദേഹത്തിൻ്റെ സാഹസികതകളൊന്നും ഹദീസിലെവിടെയും കാണാൻ സാധ്യമല്ല. അതേസമയം അറിവിൻ്റെ മേഖലയിൽ അദ്ദേഹം തിളങ്ങുന്ന നക്ഷത്രമായിരുന്നു. അപ്പോൾ ഓരോ ആളുകൾക്കും അവർക്ക് എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ കഴിവ് അത് തിരിച്ചറിഞ്ഞ് അത് മാക്സിമം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ നൽകുക, ആത്മാർത്ഥമായിട്ട് നൽകുകയാണെങ്കിൽ ആ ശ്രമങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ വിജയം കാണുമെന്നുള്ളതാണ്. അപ്പം നമ്മൾ അത് മറ്റുള്ള ആളുകൾ നമ്മളെ എത്ര സ്വീകരിക്കുന്നു എന്നുള്ളതല്ല വിജയത്തിൻ്റെ മാനദണ്ഡം, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഏത് രൂപത്തിൽ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പറയുന്ന സമയത്ത് ഓർക്കുന്നത്, അവസാനമായിട്ട് അടുത്ത കാലത്തൊരു പണ്ഡിതൻ അദ്ദേഹം പങ്കുവെച്ച ഒരു അനുഭവം, അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഒരു ഹിഫ്ള് കോളേജ് നടത്തുന്ന ഒരു അധ്യാപകൻ, അപ്പോൾ അയാളുടെ കീഴിൽ നിരവധി ആളുകൾ ഹാഫിളായിട്ട് ആ കോളേജിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പം അതിന് ശേഷം ഒരാൾ ഈ വ്യക്തി ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നിട്ട് അയാളോട് ചോദിച്ചു, നിങ്ങളുടെ കീഴിൽ എത്ര ആളുകളാണ് ഇവിടെ ഹാഫിളായിട്ട് ഇറങ്ങിയിട്ടുള്ളത്? അപ്പം അയാൾ നൽകിയ മറുപടി, ഈ ഒരു ക്വസ്റ്റ്യന് നാളെ ഇൻഷാ അല്ലാഹ് മരണാനന്തര ജീവിതത്തിൽ അവിടെ വെച്ച് ഞാൻ മറുപടി നൽകും, അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര എണ്ണം സ്വീകരിച്ചു എന്നുള്ളത് നോക്കി അവിടെ വെച്ച് മറുപടി പറയാമെന്നുള്ളത്. അപ്പോൾ എത്ര ചെയ്തു എന്നല്ല, മറിച്ച് എത്ര അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു എന്നുള്ളതാണ് ആ വിജയത്തിൻ്റെ മാനദണ്ഡം. ആ രൂപത്തിൽ ആത്മാർത്ഥമായിട്ട് കർമ്മങ്ങൾ ചെയ്യാനും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ സ്വീകാര്യത നേടിയെടുക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ആമീൻ. ഈ റമദാനിൽ ആ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ ആമീൻ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.